ഹായ് ഡിയേഴ്സ്, ഞാൻ ചെമ്പരത്തി ഹെർബൽസിന്റെ ഒരു കസ്റ്റമറാണ്. ഫസ്റ്റ് എന്റെ മകന് യൂസ് ചെയ്തത് ഒരു കാജലായിരുന്നു. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്, കുട്ടികൾക്ക് വിശ്വാസത്തോടെ വാങ്ങിച്ച് യൂസ് ചെയ്യാം. ഒരു പ്രോബ്ലം അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഡൗട്ടോട് കൂടിയാണ് യൂസ് ചെയ്തതെങ്കിലും എനിക്ക് 100% വിശ്വാസമായി. നെക്സ്റ്റ് ഞാൻ ഫെയർനെസ് ക്രീമാണ്, ചെമ്പരത്തി ഹെർബൽസിന്റെ ഫെയർനെസ് ക്രീമാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ലച്ചുവിന്റോട് ചോദിക്കുമായിരുന്നു, ലച്ചു ഇത് ഓക്കെ ആവുമോ? കാരണം പലതരം പരീക്ഷണങ്ങൾ ചെയ്ത് നമ്മൾ ഫേസിൽ എപ്പോഴും പരീക്ഷണങ്ങളാണ്. പക്ഷേ എനിക്കൊരു 100% ഓക്കെ ഒന്നും കിട്ടിയിട്ടില്ല. പലതരം പ്രോഡക്റ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ചെമ്പരത്തി ഹെർബൽസിന്റെ ഫെയർനെസ് ക്രീം എന്ന് പറയുന്നത് നല്ല റിസൾട്ടാണ് കിട്ടിയത്, അമേസിങ് റിസൾട്ട്. ഞാൻ ലച്ചുവിന്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫെയർനെസ് ക്രീം എന്നല്ല നെയിം ഇടേണ്ടത്, മാജിക്കൽ ഫെയർനെസ് ക്രീം എന്നാണ്. കാരണം വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഈ ഫേസിലുണ്ടായിരുന്ന ഒരുപാട് അടയാളങ്ങൾ നിങ്ങൾക്ക് എന്റെ ഫസ്റ്റത്തെ ഫോട്ടോ കാണുമ്പോഴും ഇപ്പോഴത്തെ ഈ വീഡിയോയുടെ ആ പിക്ചർ കാണുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, കമ്പയർ ചെയ്യാൻ പറ്റും. ഒരുപാട് പോഴ്സ് ആയിരുന്നാലും അടയാളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി, ഒരു പരിധി വരെ എന്നല്ല, ഒരു 99% വരെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ആവുന്നുള്ളൂ. അപ്പോൾ ഇത്രയും റിസൾട്ട് കിട്ടിയെങ്കിൽ ഇനി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തുമാത്രം റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇതുപോലെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ആയിരുന്നാലും ഒരു പ്രോഡക്റ്റിന് ഇത്രയും റിസൾട്ട് തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. This is amazing result, I cannot believe that. കാരണം ഒരുപാട് ഒരുപാട് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മൾ വിഷമിച്ച ടൈമുണ്ടായിരുന്നു. പുറത്തിറങ്ങി നടക്കാനൊരു കോൺഫിഡൻസ് കുറവ്, നമുക്കൊരു സ്റ്റേജിൽ കയറാൻ കോൺഫിഡൻസ് കുറവ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സൊല്യൂഷനാണ് നമ്മുടെ ചെമ്പരത്തി ഹെർബൽസിന്റെ ഫെയർനെസ് ക്രീം. Thank you. ഇനിയിപ്പോൾ ലിപ്പിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, ലിപ് ബാം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡീറ്റാൻ ഉണ്ട്. അപ്പോൾ ഓരോ പ്രോഡക്റ്റ്സായിട്ട് ലച്ചുവിന്റെ ഞാൻ വാങ്ങാൻ പോവുകയാണ്. കാരണം ഡൗട്ടോട് കൂടി യൂസ് ചെയ്തതാണെങ്കിലും ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ thank you, thank you Lachu, thank you Chembarathi herbals. അവിടെ പ്രവർത്തിക്കുന്ന ലച്ചുവിന്റെ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും big salute and big thanks. Thank you.